സത്യം പറഞ്ഞാൽ ഈ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഉടയവനെന്ന് പലപ്പോഴും സുനിൽ ഛേത്രിയെ വിളിക്കുന്നുണ്ടെങ്കിലും അക്ഷരാർത്ഥത്തിൽ അതിന് അർഹതപ്പെട്ട ആളുകൾ ജോജോ പെരേര ഡയസും പിന്നെ നമ്മുടെ ആഷിഖ് കുരുണിയനും ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കുമ്പം ഇവർക്കൊരു പ്രത്യേക എനർജി അങ്ങ് സന്നിവേശിക്കപ്പെടും. അതിന്റെ ബലത്തിൽ അവർ നന്നായിട്ട് കളിക്കുകയും ചെയ്യും. ഡയസ് കേരള ബ്ലാസ്റ്റേഴ്സിനെ എപ്പോൾ കിട്ടിയാലും എടുത്തു കൊടുക്കും. ഇന്നലത്തെ കളി തന്നെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പതിനൊന്ന് മിനിറ്റ് കൊണ്ട് ബ്ലാസ്റ്റേഴ്സിനെ കത്തിച്ച് ചാമ്പലാക്കുകയാണ് നമ്മൾ ആഷിഖ് കുരുണിയൻ ചെയ്തത്. പതിനൊന്ന് മിനിറ്റ് എന്ന് പറയുന്നത് റെഗുലർ ടൈമിൽ പതിനൊന്ന് മിനിറ്റാണ്. എഴുപത്തി ഒൻപതാമത്തെ മിനിറ്റിൽ കളത്തിലേക്ക് ഇറങ്ങി വരുന്നു, പിന്നീട് ബ്ലാസ്റ്റേഴ്സിനെ കത്തിക്കുന്നു. അതാണ് നമ്മൾ കണ്ടത്. ആ ഒരു ചെറിയ സമയത്തിനുള്ളിൽ തന്നെ ഒരുപാട് മികച്ച മുന്നേറ്റങ്ങൾ ആഷിഖ് കുരുണിയനിൽ നിന്നും ഉണ്ടായി. ഒരു അസിസ്റ്റ് ഉണ്ടായി, മനോഹരമായിട്ടുള്ള ക്രിയേറ്റീവ് പാസസുകൾ, ക്രിയേറ്റീവ് റണ്ണുകൾ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസിനെ മൊത്തം വളരെ ചെറിയൊരു നിമിഷം കൊണ്ട് തന്നെ ശൈഥിലമാക്കി ശിഥിലമാക്കി കളയുന്ന തരത്തിലുള്ള ഒരു അറ്റാക്കിംഗ് ഇൻറ്റന്റ് ആണ് നമ്മൾ മലയാളി താരമായിട്ടുള്ള ആഷിഖ് കുരുണിയനിൽ നിന്നും കണ്ടത്. നിങ്ങളൊന്ന് എടുത്തു നോക്കുക, ആള് കളിക്കാൻ വന്നിട്ട് പതിനൊന്ന് മിനിറ്റ് ആയുള്ളൂ. ഈ പതിനൊന്ന് മിനിറ്റ് മാത്രമാണ് റെഗുലർ ടൈം ആള് ഫീൽഡിലുണ്ടായിരുന്നത്. പക്ഷേ മത്സരത്തിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള പുരസ്കാരം ആഷിഖ് കുരുണിയന് കിട്ടിയിട്ടുണ്ട് എങ്കിൽ കേവലം പതിനൊന്ന് മിനിറ്റുകൾ കൊണ്ട് തൊണ്ണൂറ്റിയഞ്ച് മിനിറ്റോളം നീണ്ടു നിന്ന ഒരു മത്സരത്തിലെ തൊണ്ണൂറ്റിയഞ്ച് എന്ന് പറഞ്ഞാൽ ടെക്നിക്കലി കറക്റ്റ് ആവുന്നില്ല, അത് ആഡ് ഓൺ ടൈമിനെ നമ്മളിവിടെ കൂടണ്ട. തൊണ്ണൂറ് മിനിറ്റ് നീണ്ടു നിന്ന മത്സരത്തിൽ കേവലം പതിനൊന്ന് മിനിറ്റ് മാത്രം റെഗുലർ ടൈമിൽ കളിക്കളത്തിൽ കളിച്ച് പ്ലെയർ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കണമെങ്കിൽ എത്രമാത്രം ഇമ്പാക്റ്റ് ആഷിഖ് കുരുണിയൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും. അക്ഷരാർത്ഥത്തിൽ ബ്ലാസ്റ്റേഴ്സിനെ മുന്നിൽ കിട്ടുമ്പോൾ എരിഞ്ഞു കത്തുന്ന തീക്കനൽ ആഷിഖ് കുരുണിയനാണ്, മറ്റാരുമല്ല.